Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള മൃഗസംരക്ഷണ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു സുവർണാവസരം വന്നിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൽ ഇപ്പോൾ പ്ലംബ് ഓപ്പറേറ്റർ, പ്ലംബർ തസ്തികയിലേക്കാണ് നിയമനം നടത്തി വരുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗസ്ഥരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം എഴാം ക്ലാസും NTC യോഗ്യതയുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈൻ വഴി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. ഡിസംബർ മാസം 15-ാം തീയതി മുതൽ 2024 ജനുവരി മാസം 16-ാം തീയതി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ ആനിമൽ ഹസ്ബൻഡറിയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെൻറ്റിന്റെ ഗസറ്റഡ് ഡേറ്റ് വരുന്നത് 15/12/2023. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 17/1/2024. അതായത് ജനുവരി മാസം 17-ാം തീയതി വരെ നമുക്ക് ഓൺലൈൻ വഴി കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി നമുക്ക് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. കാറ്റഗറി നമ്പർ 534/2023 ആണ്. പമ്പ് ഓപ്പറേറ്റർ പ്ലംബർ എന്നൊരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. 24,400 മുതൽ 55,200 വരെയാണ് സാലറി. ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസി. ഇപ്പം തിരുവനന്തപുരത്ത് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 3 വർഷത്തെ ഒരു ലിസ്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആൾക്ക് അപേക്ഷിക്കാം. അതായത് 2/1/1987-ഉം 1/1/2005-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിൽ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാം. SC, ST, OBC അങ്ങനെയുള്ള ആളുകൾക്ക് യൂഷ്വൽ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏഴാം ക്ലാസ് പാസ്സാവണം. അതിന്റെ കൂടെ National Trade Certificate in Plumbing ഉള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഇക്വലന്റ് ക്വാളിഫിക്കേഷൻ ഈ ലിങ്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. ജനുവരി മാസം 16-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. കേരള സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.